നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. വിവാഹിതരായ ദിവസം മുതൽ വിമർശനങ്ങളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങുന്നവരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. രണ്ട് മക്കൾക്കൊപ്പം സന്തുഷ്ടമായി ജീവിക്കുമ്പോഴും സോഷ്യൽ മീഡിയ വഴിയുള്ള ആക്രമണങ്ങൾ ഇരുവർക്കും നേരെ തുടരുകയാണ്. പലപ്പോഴും ഇരുവരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമുണ്ട്. ദിവ്യയുടെ എന്ത് ആഗ്രഹത്തിനും പിന്തുണയുമായി ക്രിസും ഒപ്പമുണ്ടാകും. അത്തരത്തിൽ ഒരാഗ്രഹം കൂടി കഴിഞ്ഞ ദിവസം ദിവ്യയ്ക്ക് സഫലമായിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുക എന്നതായിരുന്നു ആ ഒരു ആഗ്രഹം. ഗുരുവായൂർ ഓഡിറ്റോറിയത്തിൽ ദിവ്യ നൃത്തം അവതരിപ്പിക്കുന്ന വീഡിയോ വൈറലായതോടെ താരം പ്രതീക്ഷിച്ചതുപോലൊരു പ്രതികരണമായിരുന്നില്ല വന്നത്. ദിവ്യ മോഹിനിയാട്ടത്തെ പരിഹസിക്കുന്ന തരത്തിൽ നൃത്തം ചെയ്തു എന്നാണ് കമന്റുകൾ. നർത്തകിയും സീരിയൽ നടിയുമായ suchithranair അടക്കം ദിവ്യയെ വിമർശിച്ച് എത്തി. ഇത് പറയാൻ ഞാൻ ആളാണോ എന്ന് അറിയില്ല, പക്ഷെ പറഞ്ഞു പോവുകയാണ്. മോഹിനിയാട്ടം കോസ്റ്റ്യൂമിട്ട് ഇതെന്താണ് ചെയ്യുന്നത് എന്നാണ് സുചിത്ര കമന്റിലൂടെ ചോദിക്കുന്നത്. ദിവ്യ ചെയ്യുന്നത് മോഹിനിയാട്ടമല്ല, വെറും മോഹം ആട്ടം മാത്രമാണെന്ന് ഡാൻസിന്റെ ABCD അറിയാത്തവർക്ക് പോലും മനസ്സിലാകുന്നു. അവർ സ്വയം സന്തോഷിക്കുന്നു. അത്രമാത്രം നല്ല കോപ്രായം, ആഹാ മനോഹരം, എല്ലാം ഉണ്ടല്ലോ. നാടോടി നൃത്തം, കൈകൊട്ടിക്കളി, ഓട്ടം തുള്ളൽ എല്ലാം ഒറ്റ നൃത്തത്തിലുണ്ട്. സമ്മതിക്കണം. മിയ ആണോ ടീച്ചർ? മോഹിനിയാട്ടത്തെ കൊല്ലരുത്. നല്ലൊരു കലാരൂപം ഇങ്ങനെ കാണുമ്പോൾ സങ്കടമുണ്ട്. മോഹിനിയാട്ടത്തിന്റെ ലുക്ക് മാത്രമേ ഉള്ളൂ, ഒറിജിനൽ മോഹിനിയാട്ടം ഇങ്ങനെയല്ല. ഇതെന്ത് കലാരൂപമാണ്? മോഹിനിയാട്ടം ഡ്രസ്സിട്ട് എന്ത് കളിച്ചാലും അത് മോഹിനിയാട്ടമാകുമോ? കലയെ ഇങ്ങനെ നശിപ്പിക്കരുത്. സെലിബ്രിറ്റി ആണെന്ന് കരുതി എന്തും കാണിക്കാമെന്നാണോ? കലയെ ഇങ്ങനെ അപമാനിക്കരുത്. സാമാന്യ ബോധവും വിവരവുമുള്ള ആളല്ലേ ഇവർ? നമ്മുടെ കലയെ ഇങ്ങനെ നശിപ്പിക്കാൻ ഇവർക്ക് എങ്ങനെ തോന്നുന്നു? കഷ്ടം. ഗുരുവായൂർ ഓഡിറ്റോറിയത്തിൽ സാധാരണക്കാർക്ക് ഒരു ഡേറ്റ് കിട്ടണമെങ്കിൽ നെട്ടോട്ടം ഓടണം. ഈ പ്രകടനത്തിനൊക്കെ ഈസി ആയിട്ട് കൊടുക്കുമല്ലേ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. നൃത്തമൊന്നും പഠിച്ചിട്ടില്ല, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇത് പഠിച്ചത്. മകൾ എന്നെ സഹായിക്കാറുണ്ട്. മോൾ സ്റ്റെപ്പുകൾ പഠിപ്പിച്ചു തന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും നന്നായി കളിച്ചത്. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ ഇട്ടോട്ടെ, അവർക്ക് സമയം പോകണം, വായിക്കുമ്പോൾ നമുക്കും സമയം പോകണം എന്നാണ് നൃത്തം ചെയ്ത ശേഷം ഓൺലൈൻ മീഡിയയോട് divyasreedhar പറഞ്ഞത്. നെഗറ്റീവ്സ് അത് ഓരോരുത്തരുടെയും ഫ്രസ്ട്രേഷനാണ്, അതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്തൊക്കെയായാലും ജേർണി ഇവിടെ വരെ എത്തിയില്ലേ, മുന്നോട്ട് ഇതുപോലെ തന്നെ പോകും. ഒരു വർഷം മുൻപ് ഞങ്ങൾ ഒന്നിച്ചത് ഗുരുവായൂരിൽ വെച്ചാണ്. അപ്പോൾ അതിന്റെ ഒന്നാം വാർഷിക ആഘോഷവും ഇവിടെ തന്നെയാകണമല്ലോ. ഭഗവാന് ഒരു നന്ദി പറച്ചിൽ കൂടിയാണിത്. അതൊരു പ്രോഗ്രാമിന്റെ രൂപത്തിലാണെന്ന് മാത്രമെന്നാണ് krissvenugopal ഭാര്യയുടെ നൃത്തത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ദിവ്യയുടെ മകളും ദിവ്യയ്ക്കൊപ്പം അന്നേ ദിവസം നൃത്തം ചെയ്തിരുന്നു. ഒരു വർഷം മുൻപ് ദിവ്യയും ക്രിസും ഗുരുവായൂരിൽ വെച്ച് വിവാഹിതരായത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിലാണ് ഇരുവരും സന്തുഷ്ട ദാമ്പത്യത്തിന്റെ ഒരു വർഷം തികഞ്ഞത്. ദിവ്യ തന്നെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത്.
ഈ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. വളരെ കോളിളക്കം സൃഷ്ടിച്ചൊരു കല്യാണം. പത്തരമാറ്റിലെ മൂർത്തിമുത്തശ്ശനും സുഖമോദേവിയിലെ ചന്ദ്രമതിയും തമ്മിലുള്ള കല്യാണം ജനങ്ങൾക്ക് പരിഹസിക്കാനും കളിയാക്കാനും ഇടയായി. ഒത്തിരി വിമർശനങ്ങൾ നേരിട്ട് ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിൽ ഇതാ ഞങ്ങളുടെ ദാമ്പത്യത്തിന് ഒരു വർഷം തികയുന്നു. ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തിയ എല്ലാവർക്കും ഒത്തിരി നന്ദി. എവിടെ കണ്ടാലും ദിവ്യയല്ലേ, ക്രിസ് അല്ലേ, ക്രിസ് വന്നില്ലേ എന്നൊക്കെ ചോദിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആ സ്നേഹത്തിന് എന്തു പറയണമെന്നും അറിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും എപ്പോഴും കൂടെ ഉണ്ടാകണം. വീട്ടിലെ അംഗത്തെ പോലെയാണ് നിങ്ങൾ ഞങ്ങളെ കണ്ടത്. ആ സ്നേഹം എനിക്ക് ലഭിക്കാൻ തുടങ്ങിയത് ഈ ഒരു കല്യാണത്തോടെയാണ്. അതിന് സർവേശ്വരനോട് നന്ദി പറയുന്നു. ഇങ്ങനൊരു ജീവിതം തന്ന ഏട്ടനും കുടുംബത്തിനും സൗമ്യ ചേച്ചിയോടും നന്ദി പറയുന്നു. കളിയാക്കലും പരിഹസിക്കലും ഒന്നും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ സന്തോഷം കൊണ്ടാണ് എന്റെ കണ്ണ് നിറഞ്ഞത്. കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടേയിരിക്കട്ടെ. അവരുടെ സന്തോഷത്തിന് ഞങ്ങളും ഒരു ഭാഗമായി അതിലേറെ സന്തോഷം. ഏട്ടന് വർക്കുണ്ട്, അതുകൊണ്ട് ഔട്ടിംഗ് മാത്രമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല. ഏട്ടന് പിറന്നാൾ നന്നായി ആഘോഷിക്കാൻ പറ്റിയിരുന്നു, അതിൽ ഹാപ്പിയാണ്. ഇടയ്ക്ക് മാത്രമാണ് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത്. ഏട്ടനൊരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കുന്നവർ വീണ്ടും ഞങ്ങളെ ഓർക്കുക എന്നതാണ് ദിവ്യ പറഞ്ഞത്. ഒരു ഫോട്ടോ ഫ്രെയിമും കപ്പുമാണ് ക്രിസിന് ദിവ്യ വെഡിങ് ആനിവേഴ്സറിയായി ഗിഫ്റ്റായി നൽകിയത്. ദിവ്യയുടെ ഇഷ്ടങ്ങളെല്ലാം വ്യക്തമായി ക്രിസ് മനസ്സിലാക്കിയിരിക്കുന്നു എന്നത് ക്രിസ് നൽകിയ സമ്മാനത്തിൽ നിന്നും വ്യക്തമാണ്. കുപ്പിവള, സാരികൾ, മെമ്മറബിൾ ഫോട്ടോസ്, കീ ചെയിൻ എല്ലാം തുടങ്ങിയ ഗിഫ്റ്റാണ് ക്രിസ് ഭാര്യയായ ദിവ്യയ്ക്ക് നൽകിയത്. ക്രിസിന്റെയും ദിവ്യയുടെയും രണ്ടാം വിവാഹമായിരുന്നു. ദിവ്യ കണ്ണൂർ സ്വദേശിനിയാണ്. ദിവ്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ രണ്ട് മക്കളുണ്ട്. 2024-ൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്ത വിവാഹമായിരുന്നു ക്രിസ് ദിവ്യ ദമ്പതിമാരുടേത്. വിവാഹ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോൾ ഒപ്പം വിവാദങ്ങളും തലപൊക്കിയിരുന്നു. ഇരുവർക്കുമെതിരെ സൈബർ ആക്രമണങ്ങളും ഉണ്ടായി. 49 വയസ്സ് മാത്രമുള്ള ക്രിസിനെ അപ്പൂപ്പൻ എന്നും മുത്തശ്ശൻ എന്നുമൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്തത്. മാത്രമല്ല, ക്രിസിന്റെ പണം കണ്ടാണ് മുതിർന്ന മക്കളുള്ള ദിവ്യ ക്രിസിനെ വിവാഹം കഴിച്ചത് എന്ന തരത്തിലുള്ള കമന്റുകളും നിരവധിയായിരുന്നു. ആരാധകർ ഏറെയുള്ള ഏറ്റവും ബോൾഡായ സ്ത്രീയാണ് ദിവ്യ. തന്റെ മക്കളെ ഉപേക്ഷിച്ചു പോകാനാകാത്തത് കൊണ്ട് തന്നെ മക്കൾക്ക് വേണ്ടിയാണ് ദിവ്യ ജീവിച്ചത്. ഭർത്താവില്ലാതെ രണ്ട് കുഞ്ഞുമക്കളെയും കൊണ്ട് ഈ സമൂഹത്തിൽ ആരുടെയും പിന്തുണയില്ലാതെ ജീവിച്ചാൽ ഉണ്ടായേക്കാവുന്ന എല്ലാ പ്രതിസന്ധികളെയും ദിവ്യ എന്ന സ്ത്രീ അതിജീവിച്ചിരുന്നു. തനിക്ക് വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ചെറിയ പ്രായത്തിൽ പക്വത എത്തും മുൻപേ വിവാഹം നടക്കുന്നു, അതും നിയമപരമായി അല്ലാതെയുള്ള വിവാഹവും. പിന്നാലെ മകൾക്ക് ജന്മം നൽകുന്ന ഒരു സ്ത്രീ. ദിവ്യയുടെ മകളുടെ പ്രായത്തിൽ അവരുടെ വിവാഹം കഴിഞ്ഞിരുന്നു. പിന്നാലെ അമ്മയായി. താൻ ഇഷ്ടപ്പെട്ട ആളോട് ഒപ്പം ജീവിതം സ്വപ്നം കണ്ടു ചെന്ന ദിവ്യയ്ക്ക് പക്ഷേ സ്വപ്നങ്ങളല്ല യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയേണ്ടി വരുന്നു. പിന്നീട് കണ്ണൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും ആരുടെയും പിന്തുണയില്ലാതെ ജീവിതം സിറ്റിയിലേക്ക് പറിച്ചു നടന്നു. തനിക്ക് ആ ജീവിതത്തിൽ നിന്നും രണ്ട് മക്കളെ അല്ലാതെ ഒന്നും നേടാനാകില്ലെന്ന് മനസ്സിലാക്കിയ ദിവ്യ കുറെ കാലം ബ്യൂട്ടീഷ്യനായി ജോലി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ക്രിസിന്റെ ജീവിതത്തിലേക്ക് എത്തിയതോടെ ദിവ്യ സ്വപ്നം കാണാത്ത ഒരു ജീവിതമാണ് താരത്തിന് ലഭിച്ചത്. മുൻ പങ്കാളിയുടെ ഉപദ്രവം അത്രത്തോളം അനുഭവിച്ച സ്ത്രീയാണ് ദിവ്യ എന്ന് അവരെ അടുത്തറിയുന്നവർക്കറിയാം. സംശയരോഗവും ദിവ്യയോട് ഉള്ള പക കൂടാൻ കാരണമായി. എന്നാൽ ക്രിസിന്റെ ജീവിതത്തിൽ വന്നതോടെ സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം ആസ്വദിക്കുകയാണ് താരം. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ദിവ്യയ്ക്കും ക്രിസിനും ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകർ കുറിക്കുന്നത്. ക്രിസ് വേണുഗോപാലിന്റെ ആദ്യ ഭാര്യ ഇപ്പോഴും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ തന്റെ പേരിൽ നിന്ന് ക്രിസിന്റെ പേര് ഒഴിവാക്കിയിട്ടില്ല എന്നും ക്രിസ് അവരെ വഞ്ചിച്ചു എന്നും കഥകൾ പ്രചരിച്ചു. ഇതിനെല്ലാം മറുപടിയുമായി ഇരുവരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യമില്ലാത്ത ആ വിവാഹ ബന്ധത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് പുറത്തു വന്നതെന്നും വിവാഹമോചനം കഴിഞ്ഞ് 4 വർഷത്തിന് ശേഷമാണ് ദിവ്യയെ വിവാഹം ചെയ്തത് എന്നും ക്രിസ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. തന്റെ കുടുംബത്തോടൊപ്പം ഞാൻ നിൽക്കാൻ പാടില്ല എന്ന് അറിയുന്ന ഒരു വിവാഹ ബന്ധമായിരുന്നു എനിക്ക് ആദ്യമുണ്ടായിരുന്നത്. എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്റെ മാതാപിതാക്കളെ എനിക്ക് നോക്കിയേ പറ്റൂ. വീട്ടിൽ ആരും വരാൻ പാടില്ല, ഫോൺ ചെയ്യാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല എന്നൊക്കെയായിരുന്നു നിബന്ധനകൾ. ഇതോടെ ഞാനൊരു വളർത്തു മൃഗത്തെ പോലെയായി. ഗ്ലാസിനകത്ത് അടച്ചിട്ട് വളർത്തുന്ന ഒരു ചിലന്തിയല്ല ഞാൻ, മനുഷ്യനാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് 6 വർഷം മുൻപ് അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. 2019 വിവാഹമോചനത്തിന് കേസ് കൊടുത്തു. 2022 വിധിയായത്. അത് കഴിഞ്ഞ് 9 മാസങ്ങൾക്ക് ശേഷമാണ് ജീവിതം പങ്കിടാൻ ഒരാൾ വേണമെന്ന് തോന്നിയത്. അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു, പക്ഷേ അവർ മരിച്ചുപോയി. പിന്നീടാണ് ദിവ്യയെ വിവാഹം ചെയ്തത്. ഇതാണ് ക്രിസിന്റെ ഭാര്യ എന്നെല്ലാം പറഞ്ഞ് ചിലർ യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ എല്ലാം കിട്ടും. ഞാൻ വിവാഹമോചിതനാണെന്ന് നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഈ വീഡിയോ ഇടുന്ന ആളുകൾക്ക് എന്നോട് ചോദിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇടാമായിരുന്നല്ലോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരാളുടെ ജീവിതം കരിവാരി തേക്കണോ എന്നും ക്രിസ് വേണുഗോപാൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.